ജീവിതത്തിൽ നേടാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങളെക്കുറിച്ച് ഉപബോധ മനസ്സിനെ ധരിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ധ്യാനം അഥവാ meditation. വെറുമൊരു ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് മാത്രമല്ല ധ്യാനം. നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യാം, മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, മെഡിറ്റേഷൻ്റെ എട്ട് ഘട്ടങ്ങൾ, പിന്നെ മെഡിറ്റേഷൻ്റെ ബെനിഫിറ്റ്സ് എന്താണ്, മെഡിറ്റേഷൻ്റെ പ്രയോജനങ്ങൾ എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ജീവിതത്തിൽ നേടാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തെക്കുറിച്ച് ഉപബോധ മനസ്സിനെ ധരിപ്പിക്കണം. അതിനു മുൻപ് മനസ്സിന്റെ ആൽഫ തലത്തിൽ എത്തുന്നത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? പ്ലാറ്റിനം തേർട്ടി ഉണർന്നു കഴിഞ്ഞാൽ ഉടനെയുള്ള മുപ്പത് മിനിറ്റുകൾക്കും ഉറക്കത്തിലേക്ക് വഴുതി പോകുന്നതിന് മുമ്പുള്ള മുപ്പത് മിനിറ്റുകൾക്കും പ്ലാറ്റിനം തേർട്ടി എന്നാണ് പറയുന്നത്. ഈ സമയത്ത് നൽകുന്ന നിർദ്ദേശങ്ങൾ ഉപബോധ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് പോകും. ഈ സമയം വളരെ വിലപ്പെട്ടതാണ്. വേണ്ട വിധം ഉപയോഗിച്ചാൽ ജീവിതം തന്നെ മാറ്റിമറിക്കാം. ഈ സമയത്ത് മസ്തിഷ്കം ആൽഫ അവസ്ഥയിലാണ്. മൈൻഡ് പവർ ധ്യാനം ഉപയോഗിച്ച് ആൽഫ അവസ്ഥ പഠിച്ചു കഴിഞ്ഞാൽ ഉപബോധ മനസ്സിന്റെ ഭാഷയായ രൂപങ്ങൾ, വികാരങ്ങൾ ഇവ രണ്ടും ഉപയോഗിച്ച് തുടർച്ചയായി ഉപബോധ മനസ്സിലേക്ക് ഒരേ സന്ദേശം കൊടുത്തുകൊണ്ടിരുന്നാൽ ജീവിതത്തിൽ ആവശ്യമുള്ളതെല്ലാം നേടുകയും ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നതെല്ലാം ഒഴിവാക്കുകയും ചെയ്യാം. ഇനി എങ്ങനെ ആൽഫ അവസ്ഥ സൃഷ്ടിക്കാം? ആൽഫ തലത്തിൽ ഉപബോധ മനസ്സാണ് ഉണർന്നിരിക്കുന്നത്. എല്ലാ ദിവസവും ഉറങ്ങാൻ പോകുന്നതിന് മുൻപും ഉണരുന്നതിനു ശേഷവുമുള്ള അരമണിക്കൂർ സമയം മനസ്സ് സഹജമായി തന്നെ ആൽഫ തലത്തിലാണ്. ഈ ആൽഫ അവസ്ഥ പല രീതികളിൽ സൃഷ്ടിക്കാം. അതിലൊന്നാണ് ധ്യാനം. നിറയെ വസ്തുക്കൾ നിറഞ്ഞിരിക്കുന്ന ഒരു മുറിയിൽ ഒരു ദീപം കൊളുത്തി വെക്കുന്നു. എന്നിട്ട് ആ മുറിയിലിരിക്കുന്ന എല്ലാ വസ്തുക്കളും ഒന്നൊന്നായി നീക്കം ചെയ്യുന്നുവെന്ന് വിചാരിക്കുക. എന്തുണ്ടാകും? മനോഹരമായ വെളിച്ചം പ്രദാനം ചെയ്യുന്ന ദീപം മാത്രം അവിടെ അവശേഷിക്കും. അതുപോലെ ബോധമനസ്സിനുള്ളിൽ നിന്ന് അനാവശ്യമായ ചിന്തകളും വികാരങ്ങളും ചിത്രങ്ങളും മറ്റും നീക്കം ചെയ്താൽ അവിടെ ബോധം മാത്രം അവശേഷിക്കും. ഈ പ്രക്രിയയാണ് ധ്യാനം. ശാസ്ത്രീയ രീതിയിൽ മനഃശക്തി ധ്യാനം അനുഷ്ഠിക്കുന്നതിന് ഉറങ്ങുന്നതിന് മുൻപും രാവിലെ ഉറങ്ങി എഴുന്നേറ്റ പാടുള്ള പതിനഞ്ച് ഇരുപത് മിനിറ്റുകളാണ് നല്ലത്. ധ്യാനം ആരംഭിക്കുന്നതിന് മുൻപ് മറ്റുള്ള വ്യക്തികളുടെ ഇടപെടൽ ഒഴിവാക്കുക. അതിനായി മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയോ മാറ്റിവെക്കുകയോ ചെയ്യണം. എന്നിട്ട് സൗകര്യപ്രദമായ രീതിയിൽ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. നടുവ് നിവർന്ന് നേരെ ശാന്തമായി കസേരയിൽ ഇരിക്കുന്നതാണ് അഭികാമ്യം.
തയ്യാറായി എന്ന് തോന്നുമ്പോൾ കണ്ണുകൾ പതുക്കെ അടയ്ക്കുക. ഫലം നൽകുന്ന ധ്യാനത്തിന് പ്രധാനമായും എട്ടു ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ ഘട്ടം ശ്വസനം. ശ്വാസോച്ഛ്വാസ പ്രക്രിയ നിയന്ത്രണ വിധേയമാക്കേണ്ടത് ധ്യാനത്തിന് അത്യന്താപേക്ഷിതമാണ്. മനസ്സിനും ശരീരത്തിനും സ്വാസ്ഥ്യം നൽകുന്ന ഒരു സ്ഥലത്ത് വിശ്രമാവസ്ഥയിൽ ഇരുന്ന ശേഷം ശ്വാസോച്ഛ്വാസത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആറ് മുതൽ ഒൻപത് തവണ വരെ ദീർഘമായി ശ്വസിക്കുക. ആഴത്തിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ദീർഘമായി പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഈ ശ്വാസോച്ഛ്വാസ പ്രക്രിയയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അത് കൂടുതൽ അനുഭവവേദ്യമാകുന്നു. അതോടെ മനസ്സ് ശാന്തമാകാൻ തുടങ്ങുന്നു. രണ്ടാമത്തെ ഘട്ടം ശരീരത്തിന്റെ വിശ്രമാവസ്ഥ. ശരീരം പൂർണ്ണമായി വിശ്രമാവസ്ഥയിലേക്ക് എത്തിക്കാൻ ഉള്ളം കാൽ മുതൽ ഉച്ചി വരെ ശരീരത്തിന്റെ ഭാഗങ്ങളിൽ ഓരോന്നിലുമായി മനസ്സ് കേന്ദ്രീകരിക്കുക. കാൽവിരൽ തുമ്പുകൾ, കാൽവിരലുകൾ, കാൽമുട്ട്, പാദം, തുടകൾ, അരക്കെട്ട്, നട്ടെല്ല്, ഉദരം, നെഞ്ച്, കഴുത്ത്, തോൾഭാഗം, കൈകൾ, കൈപ്പത്തി, കൈവിരലുകൾ, താടി, കവിളുകൾ, കണ്ണുകൾ, നെറ്റിത്തടം, തലയുടെ മുൻഭാഗം, പിൻഭാഗം, ഉച്ചി എന്നിങ്ങനെ അനുക്രമമായി താഴെ മുതൽ മുകൾ വരെയുള്ള ഓരോ ശരീരഭാഗവും വിശ്രമാവസ്ഥയിലെത്തുന്നത് മനസ്സിൽ കാണുകയും അങ്ങനെ അനുഭവിക്കുകയും ചെയ്യുക. മൂന്നാമത്തെ ഘട്ടം മനസ്സിന്റെ ശുദ്ധീകരണമാണ്. മനസ്സ് ശുദ്ധീകരിക്കാൻ തുടങ്ങണം. അതിനായി ആദ്യം നമ്മോട് തെറ്റു ചെയ്തവർക്കും ക്രൂരത പ്രവർത്തിച്ചവർക്കും മാപ്പ് കൊടുക്കണം. ഒപ്പം മനസ്സിൽ നിന്ന് എല്ലാ കുറ്റബോധങ്ങളും തുടച്ചു നീക്കണം. തുടർന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ നന്മകൾക്കും നല്ല കാര്യങ്ങൾക്കും നമുക്കുള്ള നന്ദി ഹൃദയത്തിൽ രേഖപ്പെടുത്തുക. പിന്നീട് നമുക്ക് ചുറ്റുമുള്ള വസ്തുക്കളോടും വ്യക്തികളോടുമെല്ലാം നിരുപാധികമായ സ്നേഹം പങ്കിടുക. ഈ മൂന്ന് കാര്യങ്ങൾ ഉപാധികളില്ലാതെ ആത്മാർത്ഥമായി ചെയ്യുന്നതോടെ മനസ്സ് പൂർണ്ണമായി ശുദ്ധമാകുന്നു. നാലാമത്തെ ഘട്ടം ചിന്തകളുടെ കേന്ദ്രീകരണമാണ്. ചിന്തകളെ നിശ്ചിത ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്യണം. ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുമ്പോൾ സാധാരണയായി മനസ്സ് ഒരു മർക്കടനെ പോലെ ചാടിക്കളിക്കുന്നതായി കാണാം. എന്നാൽ ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് മനസ്സിനെ ഫോക്കസ് ചെയ്യുമ്പോഴാകട്ടെ അത് വിശദാംശങ്ങളോടെ തെളിഞ്ഞു കാണും. ഉദാഹരണത്തിന്, സ്വന്തമായി ഒരു വീട് എന്ന നേട്ടത്തിലേക്ക് ചിന്തകൾ കേന്ദ്രീകരിക്കുമ്പോൾ ആ വീടിന്റെ വിശദാംശങ്ങൾ, ചുവരിലടിച്ച പെയിന്റിന്റെ നിറം, കർട്ടനുകളുടെ ഡിസൈൻ, ഫ്ലോറിംഗ് ടൈലുകളുടെ തിളക്കം, ബാത്റൂമിന്റെ ഭംഗി, കിടക്കമുറിയുടെ സൗന്ദര്യം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിൽ തെളിയും.
വിവാഹം എന്ന കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ കേവലം പെണ്ണു കാണുന്നതും വിവാഹ ചടങ്ങുകളും മാത്രമല്ല മനസ്സിൽ തെളിയുക. ഭാര്യയോടും കുട്ടികളോടുമൊത്ത് ദീർഘകാലം സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കുന്നതും മനസ്സിൽ തെളിയും. അതായത് നേടേണ്ട ലക്ഷ്യമെന്തെന്ന് സുവ്യക്തമായി മനസ്സിൽ കാണുകയും അതിലേക്ക് എല്ലാ ചിന്തകളും കേന്ദ്രീകരിക്കുകയും ചെയ്യാൻ ശ്രമിക്കുക. ശ്രദ്ധ പിടിച്ചു മാറ്റുന്ന മറ്റു ശല്യങ്ങളൊന്നുമില്ലാത്തതിനാൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ എളുപ്പമാകും. അഞ്ചാമത്തെ ഘട്ടം ധ്യാനം തീവ്രമാക്കൽ. മനസ്സിന്റെ ആഴങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ഇറങ്ങിപ്പോകാനും എന്തിനു വേണ്ടിയാണോ ധ്യാനിക്കുന്നത് ആ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ അടുക്കാനും ഈ ഘട്ടത്തിൽ സാധ്യമാകും. ആറാമത്തെ ഘട്ടം ദൃശ്യവൽക്കരണം അഥവാ വിഷ്വലൈസേഷൻ. ഇനി ഉദ്ദിഷ്ട ലക്ഷ്യത്തെക്കുറിച്ച് എല്ലാ വിശദാംശങ്ങളോടും കൂടി ദൃശ്യവൽക്കരിക്കാൻ തുടങ്ങണം. ലക്ഷ്യപ്രാപ്തി കൈവന്ന പോലെയും അതനുഭവിക്കാൻ സാധിക്കുന്നതിലൂടെ ആനന്ദമുണ്ടാകുന്ന പോലെയും ദൃശ്യവൽക്കരിക്കണം. ദൃശ്യവൽക്കരണം എത്രത്തോളം തീവ്രമാകുന്നുവോ അത്രത്തോളം ശക്തമായി ലക്ഷ്യപ്രാപ്തി ഉണ്ടാകും. ദൃശ്യവൽക്കരിക്കുന്ന സംഭവത്തിൽ നാം സ്വയം ഭാഗവാക്കായി അതിന്റെ ആനന്ദം അപ്പാടെ അനുഭവിക്കാൻ സാധിക്കണം. ഏഴാമത്തെ ഘട്ടം ആത്മകൽപ്പനകൾ, അഫർമേഷൻസ്. ആത്മകൽപ്പനകൾ വർത്തമാനകാല രൂപത്തിൽ വേണം മനസ്സിൽ ഉറപ്പിക്കാൻ. അതുപോലെ വാക്കുകളും വാക്യഘടനയും അതീവ ലളിതമായിരിക്കാനും ശ്രദ്ധിക്കണം. ഇനി എട്ടാമത്തെ ഘട്ടം പ്രപഞ്ച മനസ്സുമായി സംയോജിക്കൽ. ധ്യാനത്തിന്റെ എട്ടാമത്തെ ഘട്ടം പ്രപഞ്ച മനസ്സുമായി ഏകീഭാവം കൈക്കൊള്ളുന്നതാണ്. ഇത് ധ്യാനത്തിന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയായിട്ടാണ് കരുതപ്പെടുന്നത്. ഇനി ധ്യാനത്തിന്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? ശാരീരികവും മാനസികവുമായി നിരവധി പ്രയോജനങ്ങൾ ധ്യാനത്തിനുണ്ട്. മനസ്സ് കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു, ഇച്ഛാശക്തി വർദ്ധിപ്പിക്കുന്നു, ശരീരത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, ശരീരം കൂടുതൽ ഊർജ്ജസ്വലനാകുന്നു, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു, ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നു, മസ്തിഷ്കത്തിന്റെ ഇടതു വലത്ത് ഭാഗങ്ങൾ തമ്മിലുള്ള ഏകോപനം വർദ്ധിപ്പിക്കുന്നു, പഠിക്കാനും ഓർമ്മിക്കാനുമുള്ള കഴിവ് വർദ്ധിക്കുന്നു, വാർദ്ധക്യത്തെ നല്ലൊരു ശതമാനം തടയുന്നു. സ്ഥിരമായി മെഡിറ്റേറ്റ് ചെയ്യുന്നവരിൽ നിന്ന് അസാധാരണമായ ഒരു ഊർജം പ്രവഹിക്കുന്നുണ്ട്. നിരന്തരം മെഡിറ്റേറ്റ് ചെയ്യുന്നതിനു വേണ്ടി മനസ്സിനെ ഏകാഗ്രമാക്കി പരിശീലിപ്പിക്കുമ്പോൾ ക്രമേണ ഒരു വിഷയത്തിലേക്ക് മനസ്സ് ഫോക്കസ് ചെയ്യാൻ എളുപ്പമാണ്.